എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ വീഡിയോ പ്രത്യേകിച്ച് ചെയ്യുന്നത് ഈ വോക്സ് വാഗൺ, ഓഡി, സ്കോഡ അങ്ങനെയുള്ള വാഹനങ്ങൾ ഉപയോഗിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടാണ്. ഇത് ഇപ്പൊ നിങ്ങൾ കാണുന്ന എ ബി എസ്, ഇതെല്ലാം മാറിയിട്ടുള്ള എ ബി എസുകളാണ്. അതായത് നമ്മളിപ്പം വോക്സ് വാഗന്റെ ഷോറൂമിൽ നിന്ന് ഒരു എ ബി എസ് മാറുന്ന സമയത്ത് രണ്ട് വർഷം വാറണ്ടിയോടുകൂടി ഏകദേശം ഈ സാധനത്തിന്റെ വില വരുന്നത് മൂവായിരത്തി അറുന്നൂറ്റി മുപ്പത്തി ഏഴ് രൂപയും അവരുടെ ലേബറും അടക്കം ഏകദേശം നാലായിരത്തി അഞ്ഞൂറ് രൂപയോളം വരും. അതായത് ഒരു സെൻസർ മാറുമ്പോൾ അത് ഫ്രണ്ട് സെൻസർ വേറെ ഒരു പ്രൈസാണ്, അതുപോലെ തന്നെ ബാക്ക് സെൻസർ വേറെ ഒരു പ്രൈസാണ്. അപ്പം അതായത് ഒന്ന് വരുന്നത് ഏകദേശം അയ്യായിരത്തിന്റെ അടുത്തോളം ഫ്രണ്ട് സെൻസറിനും ഏകദേശം വരും. പക്ഷെ എന്താ പ്രത്യേകത എന്ന് വെച്ചാൽ രണ്ട് വർഷം വാറണ്ടി കമ്പനി പ്രൊവൈഡ് ചെയ്യും, അതായത് ഷോറൂമിൽ നിന്ന് പ്രൊവൈഡ് ചെയ്യും. അതേ സെയിം സാധനം, ജെനുവിൻ ആയിട്ടുള്ള സെയിം സാധനം ഞാനിതാ പുറത്തുനിന്ന് വാങ്ങിയിട്ടുണ്ട് ഇതാ. കാരണം സ്കോഡ ഓട്ടോ വോക്സ് വാഗൺ ആ സാധനം ഞാൻ വാങ്ങിയിട്ടുള്ളത് ആയിരം രൂപക്കെങ്ങാനും അടുത്ത് വിലയിലാണ് ഞാൻ ഈ വാങ്ങിയത്. കാരണം ഈ അയ്യായിരം രൂപ വില വരുന്നിടത്ത് എനിക്കത് ചെക്ക് ചെയ്ത് മാറാനുള്ള കോസ്റ്റ് വരുന്നത് ഏകദേശം രണ്ടായിരം രൂപയ്ക്ക് ചോടയാണ്. അപ്പം നമ്മൾ ഈ രണ്ടായിരം രൂപക്ക് ചോടെ മാറിക്കഴിയുന്ന സാധനത്തിന് ഒരു വാറണ്ടി ഉണ്ടാവൂല എന്നുള്ള ഒരൊറ്റ കാര്യമുള്ളൂ. പക്ഷെ അത് രണ്ട് വർഷത്തിന്റെ ഉള്ളിൽ ഒന്നും സംഭവിക്കില്ല. കാരണം ആ പ്രോഡക്റ്റിന്റെ ജെനുവിനാലിറ്റി അറിയണമെങ്കിൽ ഈ പ്രോഡക്റ്റിന്റെ മുകളിൽ തന്നെ കൃത്യമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ അവരുടെ എംബ്ലവും കാര്യങ്ങളൊക്കെ ക്ലിയർ ആയിട്ടുണ്ട്. കാരണം മാത്രമല്ല, name and address of manufacture കാണുന്നുണ്ടല്ലോ, marketed, sales, distribution and packed by Skoda Auto Volkswagen. അപ്പം നമ്മൾ ഈ വർഷം, ഈ രണ്ട് വർഷം വാറണ്ടിക്ക് വേണ്ടിയിട്ട് ഏകദേശം നൂറ്റി അൻപത് ശതമാനത്തോളം എഡീഷണൽ കോസ്റ്റ് ആണ് നമ്മൾ കൊടുക്കുന്നത്. ഇവിടെ പ്രത്യേകിച്ച് ഇപ്പൊ ഞാൻ ഈ പറയുന്നതെന്ന് വെച്ചാൽ പുതിയ വണ്ടികളൊക്കെ ആണെങ്കിൽ, അതായത് പുതിയൊരു വണ്ടി എടുത്തു കഴിഞ്ഞ് ആ വാറണ്ടി പീരീഡിൽ ഒരിക്കലും നമ്മൾ പുറത്തുനിന്ന് മാറരുത്. കാരണം ആ വാറണ്ടി പീരീഡിൽ പുറത്തുനിന്ന് മാറിക്കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു ഇഷ്യൂ വന്നാൽ കമ്പനി അത് ബ്രേക്ക് ചെയ്യും. കാരണം നമ്മുടെ വാറണ്ടിയെ ബാധിക്കും. വാറണ്ടി കഴിഞ്ഞ കാറാണെങ്കിൽ ഇപ്പൊ ഒരു നാല് വർഷം കഴിയുമ്പോൾ ഏകദേശം ഒരുവിധം വണ്ടിയുടെ വാറണ്ടി എല്ലാം കഴിയും.
അപ്പം വാറണ്ടി കഴിഞ്ഞ വാഹനങ്ങൾ, ഇതിപ്പോ ഞാനിപ്പോ പറയുന്നത് വെറും ഒരു എ ബി എസിന്റെ കാര്യം മാത്രമല്ല, പല സംഗതികളും ജെനുവിൻ പ്രോഡക്റ്റ് അവൈലബിൾ ആയിട്ടുള്ള സാധനം നമുക്ക് പ്രൊഫഷണൽ ആയിട്ട് ചെയ്യുന്ന അറിയുന്ന ആളുകൾ ഉണ്ടെങ്കിലേ ചെയ്യിക്കാൻ പാടുള്ളൂ. കാരണം ഇപ്പോഴുള്ള സാഹചര്യങ്ങളിൽ പല വർക്ക്ഷോപ്പുകളിലും തട്ടിക്കൂട്ട് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പം നമ്മുടെ വാഹനം തട്ടിക്കൂട്ട് പരിപാടികളിൽ ഒപ്പിക്കരുത്. കാരണം വാഹനത്തിന്റെ സെക്യൂരിറ്റി എന്ന് പറയുന്നത് ശരിക്കും പ്രൊഫഷണലിസമാണ്. പിന്നെ നമ്മൾ വിചാരിക്കും ഈ വലിയ വലിയ കമ്പനിയിലെല്ലാം പ്രൊഫഷണൽ ആണെന്ന് വിചാരിക്കും. പക്ഷേ വർക്കൊന്നും വലിയ പ്രൊഫഷണൽ ഒന്നുമല്ല. പക്ഷെ നമുക്ക് ബില്ല് വാങ്ങി എന്തെങ്കിലും ഒരു ആവശ്യം വന്നാൽ ചോദ്യം ചെയ്യണമെങ്കിൽ നമുക്ക് ഈ പ്രൊഫഷണൽ ആയിട്ടുള്ള കമ്പനിയുടെ ഒതോറൈസ്ഡ് ഷോറൂമിൽ നിന്നേ നടക്കുള്ളൂ. പ്രത്യേകിച്ചും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വാറണ്ടി ഉള്ള വാഹനങ്ങൾ, വാറണ്ടി ഇല്ലാത്ത വാഹനങ്ങൾക്ക് ഒക്കെ കണക്കാണ്. കാരണം വലിയ കാര്യമൊന്നുമില്ല, കാരണം കോസ്റ്റ് കൂടുതൽ കൊടുക്കുക എന്നല്ലാതെ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് ഒരു എ ബി എസിന്റെ കാര്യം മാത്രമാണ്. അതായത് ഇപ്പൊ ഒരു വണ്ടിക്ക് നാല് എ ബി എസ് ഉണ്ടാവും. നാല് എ ബി എസും കൂടെ മാറുമ്പോഴേക്ക് ഏകദേശം ഒരു പോളോ വെന്റോ ഒക്കെ ആണെങ്കിൽ, അതുപോലെ സ്കോഡൊക്കെ ആണെങ്കിൽ പത്ത് ഇരുപതിനായിരം രൂപന്റെ അടുത്ത് വരും. ആ സ്ഥാനത്ത് നമുക്ക് വരുന്നത് എട്ടായിരം രൂപക്ക് പുറമെയാണ്. അപ്പം സാധനത്തിനൊന്നും ക്വാളിറ്റിയിലോ ഇത് മാനുഫാക്ചറിങ്ങിലോ ഒന്നും ഒരു മാറ്റവും ഇല്ല. കാരണം ഞാനിത് പുറത്തുനിന്ന് വാങ്ങിയ പ്രോഡക്റ്റാണ്. അതായത് പുറത്തുനിന്ന്, I mean ഷോറൂമിൽ നിന്നല്ലാതെ പുറത്തുനിന്ന് വാങ്ങിയ സാധനങ്ങളാണ് ഈ കാണുന്നത്. അപ്പൊ നമുക്ക് ധൈര്യമായിട്ട് നമ്മൾ അറിയുന്ന, അതായത് വാറണ്ടി കഴിഞ്ഞ വാഹനമാണെങ്കിൽ വെറുതെ കൂടുതൽ പൈസയൊന്നും ചെലവാക്കേണ്ട യാതൊരു കാര്യവുമില്ല. നമുക്ക് നമ്മൾ അറിയുന്ന പ്രൊഫഷണലായി ചെയ്യുന്ന വർക്ക്ഷോപ്പ് ഉണ്ടെങ്കിൽ സാധനം എല്ലാ പുറത്തുള്ള ഓട്ടോമൊബൈൽ സ്പെയേഴ്സിലും സാധനം അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് വെറുതെ, അതായത് ഞാൻ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നൂറ്റൻപത് ശതമാനം കൂടുതൽ കൊടുത്ത് മാറേണ്ട യാതൊരു കാര്യവുമില്ല. ഇപ്പൊ ഞാൻ പ്രത്യേകിച്ച് നേരത്തെ ഒരു കാര്യം കൂടെ പറഞ്ഞു, പ്രോഡക്റ്റ് ക്വാളിറ്റി, പിന്നെ അത് ഡ്യൂപ്ലിക്കേറ്റ് ആണ് എന്നൊന്നും ഒരിക്കലും വിചാരിക്കണ്ട. കാരണം കൃത്യമായി, അതായത് ആ സാധനം കൃത്യമായിട്ട് അതിന്റെ മുകളിൽ കൃത്യമായി നോക്കിക്കഴിഞ്ഞാൽ തന്നെ കാണാൻ പറ്റുമല്ലോ. കൃത്യമായിട്ട് അതിന്റെ എല്ലാ സംഗതികളും, അത് ആരാണ് മാനുഫാക്ചർ ചെയ്യുന്നത്, അതിന്റെ എംബ്ലം, എല്ലാ സംഗതികളും ഈ എ ബി എസിന്റെ മുകളിലുണ്ട്. കാരണം അത് ഡ്യൂപ്ലിക്കേറ്റ് ഒന്നുമല്ല, ഒക്കെ ഒറിജിനൽ തന്നെയാണ്. അപ്പൊ ഞാൻ പറഞ്ഞത് ഈ ഒരു കോസ്റ്റ്, ഇത്രയും വലിയൊരു കോസ്റ്റ് നമ്മൾ സ്പെൻഡ് ചെയ്യേണ്ട കാര്യം ഇല്ല. കാരണം ജെനുവിൻ സാധനം കുറഞ്ഞ വിലക്ക് കിട്ടാനുണ്ട്. അപ്പൊ അത് നമ്മൾ ഇതാ ഇതിപ്പോ ഞാൻ നേരത്തെ ശരിക്ക് കാണിച്ചു തരുന്നത് എന്താ, കാരണം ഒറിജിനൽ സാധനമാണ്. ഒറിജിനൽ സാധനം നമുക്ക് ഇതാ ഇതേമാതിരി വാങ്ങാൻ കിട്ടും. അപ്പൊ പിന്നെ നമ്മൾ നല്ല സാധനം വാങ്ങിയാൽ മതിയല്ലോ. അപ്പം ഇത്രയും കോസ്റ്റ് നമ്മൾ മുടക്കാതെ നമ്മുടെ എ ബി എസ് മാറാൻ പറ്റും എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. അപ്പം നിങ്ങൾ ഈ പറഞ്ഞ പോളോ അല്ലെങ്കിൽ വെന്റോ, ആമിയോ, പസാറ്റ്, അതുപോലെ തന്നെ സ്കോഡ, ടൈഗൂൺ ഇങ്ങനെയൊക്കെയുള്ള വാഹനങ്ങൾ ഉപയോഗിക്കുന്ന ആളുകൾ ഈ വീഡിയോ എന്തായാലും കണ്ടിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം അത്രയും ഒരു എമൗണ്ട് ഒരു കാര്യവും ഇല്ലാതെ നമ്മൾ സ്പെൻഡ് ചെയ്യേണ്ട യാതൊരു കാര്യവും ഇല്ല. അപ്പം നിങ്ങൾ പ്രത്യേകം മനസ്സിലാക്കേണ്ടത്, പൈസ കൂടുതൽ കൊടുത്തത് കൊണ്ട് വേറെ ഇതിലും വലിയ ഒറിജിനാലിറ്റി ഉണ്ട് എന്നൊന്നും നമ്മൾ ഒരിക്കലും ചിന്തിക്കണ്ട. കാരണം അത് തെറ്റാണ്. കാരണം നമ്മുടെ അതായത് എക്സ്പീരിയൻസ് ആണ് എല്ലാത്തിൻ്റെയും റിസൾട്ട്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒറിജിനൽ എക്സ്പീരിയൻസ് ആണ്. കാരണം നമ്മളൊക്കെ ജീവിതത്തിൽ അനുഭവിക്കുമ്പോഴാണല്ലോ നമ്മളിതൊക്കെ അറിയുന്നത്. അപ്പൊ അതുകൊണ്ട് വാറണ്ടി ഉള്ള വാഹനങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പുറത്ത് കൊടു അകത്ത് ഷോറൂമിലല്ലാതെ പുറത്ത് കൊടുക്കരുത്. അത് ഞാൻ വേറെ ഒരു കാര്യം കൂടെ പറയാം. ഈ വാറണ്ടി ഉള്ള വാഹനങ്ങൾ, അതായത് പലരും പുതിയ വാഹനം എടുത്താൽ പോലും പല ഓൾട്ടറേഷൻ വരുത്താൻ വേണ്ടി ഇലക്ട്രിക് സംവിധാനത്തിലൊക്കെ പല മാറ്റങ്ങളും വരുത്താൻ വേണ്ടി പുറത്ത് കൊടുക്കാറുണ്ട്. പക്ഷെ അതിലൊക്കെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ എന്തെങ്കിലും ഒരു ഓൾട്ടറേഷൻ വരുത്തി കഴിഞ്ഞ് നാളെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ കമ്പനി നിങ്ങളുടെ വാറണ്ടി നൂറ് ശതമാനം കട്ട് ചെയ്യും. അപ്പൊ അതുകൊണ്ട് വാറണ്ടിയുള്ള ഒരു വാഹനവും ഒതോറൈസ്ഡ് സർവീസ് സെന്ററിലല്ലാതെ പുറത്ത് കൊടുക്കരുത്. അത് ഞാൻ പ്രത്യേകിച്ച് പറയുന്നത് എന്തെങ്കിലും വലിയൊരു വർക്ക് വരുമ്പോഴാണ് അതിന്റെ ഇമ്പാക്റ്റ് നമുക്ക് മനസ്സിലാവുക. കാരണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എക്സ്പീരിയൻസ് ആണ് വലുത്, അതായത് അനുഭവമാണ് ഗുരു. അപ്പൊ അതുകൊണ്ട് വാറണ്ടിയുള്ള ഒരു വാഹനം, അത് ടൂ വീലർ ആയിക്കോട്ടെ ഫോർ വീലർ ആയിക്കോട്ടെ എന്തും ആയിക്കോട്ടെ, ആ വാറണ്ടി പീരീഡ് ഇപ്പം ഉദാഹരണത്തിന് നാല് വർഷം വാറണ്ടി അല്ലെങ്കിൽ ഒരു ലക്ഷം കിലോമീറ്റർ എന്നൊക്കെ പറയുമ്പം ഏതെങ്കിലും ഒന്ന് ആദ്യം വരും. ഉദാഹരണത്തിന് നാല് വർഷം കഴിയും അല്ലെങ്കിൽ ഒരു ലക്ഷം കിലോമീറ്റർ കഴിയും എന്ന് പറയുന്നത് പോലെ ആദ്യം ഏതാണോ വരുന്നത് അങ്ങനെയാണ് അതിന്റെ വാറണ്ടി കഴിയുക. അപ്പൊ വാറണ്ടി പീരീഡിൽ ഒരിക്കലും നിങ്ങൾ പുറത്തുനിന്ന് ഒന്നും ചെയ്യരുത്. പിന്നെ വാറണ്ടി കഴിഞ്ഞാൽ തന്നെ ചെയ്യുന്നത് പ്രൊഫഷണലായിട്ട് നല്ല വിശ്വാസമുള്ള ആളുകളുടെ അടുത്ത് ചെയ്യാൻ പാടുള്ളൂ. കാരണം അതാണ് അതിന്റെ ഏറ്റവും വലിയൊരു യാഥാർത്ഥ്യം. അപ്പൊ എന്തായാലും ഞാൻ ഈ പറഞ്ഞ ഈ സംഭവങ്ങൾ വലിയ പൈസ മുടക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. ജെനുവിൻ ആയിട്ടുള്ള സാധനം കിട്ടും. അത് ഒരുവിധം സ്ഥലത്തൊക്കെ അവൈലബിളും ആണ്. അപ്പൊ നമ്മൾ നമ്മൾ അറിഞ്ഞുകൊണ്ട് നമ്മളെ പണം വെറുതെ വേസ്റ്റ് ചെയ്യരുത്. ഞാൻ ഈ പറഞ്ഞതുപോലെ നാല് എ ബി എസ് മാറാൻ ഏകദേശം എട്ട് രൂപയുടെ ചോടെ ഏഴായിരം രൂപ വരുന്ന സ്ഥലത്ത് ഇരുപതിനായിരം രൂപ നമ്മൾ സ്പെൻഡ് ചെയ്യണം. അപ്പൊ അതുകൊണ്ട് ആരും ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അപ്പൊ ഞാൻ ഓൾറെഡി ഈ വാഹനം കൊണ്ട് നടന്ന എക്സ്പീരിയൻസ് ഉള്ളത് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പൊ അത് നിങ്ങൾ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക. എല്ലാവർക്കും ബൈ.